വിശുദ്ധമായ ഖുർആാനിലെ ഒരുപാട് സൂറത്തുകൾ എല്ലാ ദിവസവും ഓതുന്നവരാണ് ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അള്ളാഹു നമ്മുടെ ഖുർആൻ പാരായണത്തെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ നമ്മൾ സ്ഥിരമായി ഓതുന്ന സൂറത്തുകളിൽ ഒന്നാണ് സൂറത്ത് യാസിൻ സൂറത്തുൽ വാക്യ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ ഫാത്തിയ അങ്ങനെ ഒരുപാട് സൂറത്ത് ഓതാറുണ്ട് എന്നാൽ ഈ ഓതുന്ന സൂറത്തിൽ പലതിൻ്റെയും പ്രതിഫലം എന്താണെന്ന് നമുക്കറിയില്ല ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മൾ സ്ഥിരമായി ഓതാറുള്ള സൂറത്തുൽ മുൽക്കിന്റെ നമ്മൾ അറിയാത്ത ഒരുപാട് നേട്ടങ്ങൾ പ്രതിഫലങ്ങളുണ്ട് അത് ഏതൊക്കെയാണെന്ന് വിശദമായി ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു പഠന ക്ലാസ്സിൽ നമുക്ക് പഠിച്ചെടുക്കാം മരണപ്പെട്ടവർക്ക് വേണ്ടി സൂറത്തിൽ മുൽക്ക് ഇനി പറയാൻ പോകുന്ന രൂപത്തിൽ ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്കും ആരാണോ അവനിൽ നിന്ന് മരണപ്പെട്ടത് അവർക്കും അള്ളാഹു കൊടുക്കുന്ന അത്ഭുതകരമായ ഒരു പ്രതിഫലമുണ്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി ഈ സൂറത്തുൽ മുൽക്ക് എങ്ങനെയാണ് ഓതേണ്ടത് എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത് വിശാലമായ ഒരു ചർച്ച ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം ഒരാള് മുൽക്ക് ഓതിയിട്ട് ഒരു തിക്ർ പറയൽ പ്രത്യേകം സുന്നത്താണ് ഒരു ദിക്കിർ ഇൻഷാ അല്ലാ ഇന്ന് പഠിപ്പിച്ചു തരാം സൂറത്തുൽ മുൽക്ക് ഓതുന്ന ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ അത് ഓദിക്കഴിഞ്ഞ് സൂറത്ത് ഓദിക്കഴിഞ്ഞ് ഈ ദിഖർ പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് ഏതാണ് ആ ദിഖർ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് പഠിച്ചാലോ അസലൈക്കും വാർഹത്തല്ലാഹി വാത്തൂ റഹീം അലഹമുല്ലാഹുറബിആലമീൻകുല്ലി ഷൈത് വഹാമ്മത്തിൻകുല് അമ്മ എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ സഹോദരങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബാന ഹുഅത്താര നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകി എനിക്ക് ഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് രോഗികളായി കഴിയുന്നു പ്രശ്നത്തിൽ അകപ്പെട്ടവർ പ്രയാസത്തിൽ അകപ്പെട്ടവർ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ കഷ്ടപ്പെടുന്നവർ അങ്ങനെ വീടില്ലാത്തവർ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് പേര് കടന്നു പോകുന്നത് നമ്മളോട് കൊണ്ട് വസീയത്ത് ചെയ്ത കമൻറ്റ് എഴുതുന്ന ഒരുപാട് പേര് അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും എല്ലാവിധ ഹൈറും സലാമത്തും ജീവിതത്തിൽ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ ആമീൻ ആലമീൻ നമ്മളൊക്കെ എല്ലാ ദിവസവും വിശുദ്ധമായ ഖുർആൻ ഓതാറുള്ളവരാണ് ഖുർആനിൽ യാസിൻ ഓതാറുണ്ട് അതുപോലെ സൂറത്തുൽ മുൽക്ക് ഓതാറുണ്ട് വാക്യാ ഓതാറുണ്ട് അങ്ങനെ പല പല സൂറത്തുകൾ നമുക്ക് കാണാതെ അറിയാം നമ്മളൊക്കെ ഓതാറുള്ളവരാണ് നമ്മൾ ഓരോ ദിവസവും ഓതുന്ന ഈ സൂറത്തുകൾ അതിൻ്റെ ശ്രേഷ്ഠത പലപ്പോഴും നമുക്കറിയില്ല യാസീൻ ഓതിയാൽ കൂലി ഉണ്ടെന്നറിയാം അതുപോലെ തന്നെ സുഹൃത്തു വാക്കി കൂലി കുറേ കിട്ടും കൂലി എന്തൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഓതുകയാണ് പക്ഷെ പല ആളുകൾക്കും ഓതുന്ന സൂറത്തിൻ്റെ ശ്രേഷ്ഠത എന്തെന്നറിയില്ല നമ്മളൊരു സൂറത്ത് ഓതുമ്പോൾ ആ സൂറത്തിന് ഇന്നാലിന്ന പ്രതിഫലമുണ്ട് ഈ സൂറത്ത് ഇപ്പോൾ ഓതിയാൽ ഈ പ്രതിഫലമാണ് ആ സമയത്ത് ഓതിയാൽ ആ പ്രതിഫലമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഓരോ സൂറത്തും ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ കൂലി അള്ളാഹു നമുക്ക് തരും നമുക്ക് ഓതാനും ഒരു താല്പര്യമുണ്ടാകും നമുക്ക് ഓതുന്ന സമയത്തൊരു എന്താ ഇഹ്ലാസോട് കൂടി ഓതാനുള്ള തോഫീക്കും ഉണ്ടാകും അപ്പോ അത്തരത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ എല്ലാവരും സ്ഥിരമായി ഓതാറുള്ള ഓതേണ്ട ഒരു സൂറത്താണല്ലോ സൂറത്തുൽ മുൽക്ക് തബാറക്ക് സൂറത്ത് അത് എല്ലാവരും ഓതുന്നവരാണ് എന്നാൽ ഈ ഓതുന്ന നമ്മളിൽ പല ആളുകൾക്കും അറിയാത്ത ഒരുപാട് അത്ഭുതങ്ങൾ ഈ സൂറത്തുൽ മുൽക്കിലുണ്ട് സൂറത്തു തബാറക്കയിലുണ്ട് സൂറത്തു തബാറക്ക് ഓതിയാൽ കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചുരുക്കി പറയുന്നത് വിശുദ്ധമായ ഖുർആാനിലെ അറുപത്തി ഏഴാമത്തെ സൂറത്താണ് സൂറത്തുൽ മുൽക്ക് അതായത് ഇരുപത്തി ഒൻപതാമത്തെ ജുസ് അല്ല സൂറത്തുൽ മുൽക്ക് സൂറത്ത് തബാറക്ക ഇരുപത്തി ഒൻപതാമത്തെ ജുസിലെ ആദ്യത്തെ സൂറത്താണ് മക്കയിൽ അവതരിച്ച സൂറത്താണ് മുപ്പത് ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ മുൽക്ക് അല്ലെങ്കിൽ സൂറത്ത് തബാറക്ക സൂറത്തുൽ മാനിയ എന്നൊക്കെ പല പല പേരുകളിൽ ഈ സൂറത്ത് അറിയപ്പെടാറുണ്ട് അപ്പൊ ഈ സൂറത്തോതിയാൽ കിട്ടുന്ന പ്രതിഫലം ചോദിച്ചാൽ എല്ലാവരും പറയും ഈ സൂറത്തോതിയ കബറിന്റെ ശിഷ്യത്തോട്ട് രക്ഷ കിട്ടുമെന്ന് നമ്മൾ പണ്ടേ പഠിച്ചിട്ടുണ്ട് നമ്മൾ തന്നെ നമ്മളെ പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുമുണ്ട് അതല്ലാതെ ഒരുപാട് കൂലിയുണ്ട് സൂറത്തിൽ മുൾക്കോതിയാൽ ഒരുപാട് പ്രതിഫലമുണ്ട് ആദ്യം തന്നെ പറയട്ടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹി തങ്ങൾ സൂറത്തുൽ മുൾക്കോതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ ഒരുപാട് പറഞ്ഞതിൽ ആദ്യം റസൂല് പറഞ്ഞത് പിന്നെ ആദാബിൾ ഖബർ ഖബറിൻ്റെ ആദാബിനെ തൊട്ട് രക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ആ ഒരു പ്രതിഫലം കിട്ടിയാൽ തന്നെ പിന്നെ രക്ഷപ്പെട്ടില്ലേ അതായത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ അലി അള്ളാഹു അല്ലെ ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഖലീഫയാണ് ഉസ്മാൻ അലി അള്ളാഹു താലാനുഹു ഈ ഉസ്മാൻ അലി അള്ളാഹു താലാനഹുവിനെ പറ്റി പറയുമ്പോൾ മഹാനവറുകളുടെ ഈ കണ്ണിൻ്റെ ഭാഗത്ത് ഈ കണ്ണിൻ്റെ താഴെ ഈ ഭാഗത്ത് കറുത്ത രണ്ട് വരകൾ ഉണ്ടായിരുന്നു എന്നാണ് എന്താണ് മഹാനവറുകൾ ദ്വാ ചെയ്യുമ്പോൾ കരയും ദ്വാ എപ്പം ദ്വാ ചെയ്താൽ അപ്പ ഇങ്ങനെ കരയും അതുപോലെ തന്നെ കബർ കാണുമ്പോൾ അപ്പ കരച്ചില്ല ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് മഹാനവറുകളുടെ എന്ത് ആ കണ്ണീരിങ്ങനെ വീണ സ്ഥലം ഇങ്ങനെ കറുത്ത പാടായി കിടക്കുന്നു അപ്പം എത്രമാത്രം കരയണം അങ്ങനെ ആ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ കളർ വരാൻ എത്രമാത്രം മഹാനവറുകൾ കരഞ്ഞിട്ടുണ്ടാകും ഞാൻ എൻ്റെ ജീവിതത്തിൽ കരഞ്ഞത് കുറവാണ് നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കരഞ്ഞിട്ടുണ്ടാവാം പക്ഷെ ദ്വാ ചെയ്യുമ്പോൾ കരയുക എന്ന് പറഞ്ഞാൽ അതൊരു ഫതിലാ ഒരു മനുഷ്യൻ ദ്വാ ചെയ്യുന്ന സമയത്ത് കരച്ചിൽ വന്നാൽ ഉറപ്പിച്ചോ അവന്റെ ദ്വാ അള്ളാഹു സ്വീകരിച്ചു കരഞ്ഞിട്ട് ദ്വാരക്കണമു നമുക്ക് തോഫിക്ക് നൽകട്ടെ ഹദീത്തിനുണ്ട് നിങ്ങൾ ദ്വാരക്കുമ്പോ ചെയ്യുമ്പോൾ കരയുക കരയാൻ പറ്റിയില്ലെങ്കിൽ കരയുന്നത് പോലെ ഒന്ന് അഭിനയിക്കുക പറ പറ്റിപ്പോയല്ലോ അങ്ങനെ അഭിനയിക്കുക എങ്കിലും ചെയ്യണമെന്ന് നബി അലഹി വസ്ലമാ പറഞ്ഞിട്ടുണ്ട് അപ്പൊ പറഞ്ഞു വന്നത് ഉസ്മാൻ ബിൻ ഉസ്മാനുബിൻ കാണുമ്പോൾ കരയും അപ്പൊ ചോദിച്ചു എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയണേ കാരണം നിങ്ങൾ സ്വർഗത്തിലാണെന്ന് അള്ളാന്റെ റസൂർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഉസ്മാനും ഫിൽ അള്ളാന്റെ ഹബീബ് അലൈഹി വസ്ലാ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട് പിന്നെന്തിനാ പിന്നെ ആ സമയത്ത് മഹാനവർ പറഞ്ഞൊരു ആ ഖബറിൽ ആ ഖബറിൽ നിന്നും ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടാൽ അവൻ ബാക്കിയുള്ള എല്ലാ അതായത് ഖബർ ഉണ്ട് എല്ലാത്തിനും രക്ഷപ്പെട്ടു ഇനിയോ അവിടെ രക്ഷപ്പെട്ടില്ല എങ്കിൽ പമാബുൻ ആ ഖബര് രക്ഷപ്പെട്ടില്ല കുടുങ്ങിപ്പോയെങ്കിൽ അതിന് ശേഷമുള്ള എല്ലാം അവനിക്ക് ഇടുക്കമായിരിക്കും പ്രയാസമായിരിക്കും അപ്പം ഖബറിൽ രക്ഷപ്പെടണം അതിനുള്ള ഏറ്റവും ഏറ്റവും നല്ല മാർഗമാണ് വിശുദ്ധമായ ഖുർആാനിലെ ഈ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുക അള്ളാഹു താലി ഇത് ഇനി നിത്യമായി പാരായണം ചെയ്യാൻ പഠിച്ചത് നമുക്ക് തോഫീക്ക് തല്ലട്ടെ എപ്പോഴും നമ്മൾ ദ്വാരക്കണം ഇൻഷാല്ല അപ്പോൾ ഒന്നാമത്തേത് കവറിൻ്റെ അതാപനെ തൊട്ടുള്ള രക്ഷയാണ് ഇനെയോ സലാഹു അലഹി വസ്ല്ലാമത്തെ തങ്ങളുടെ ഹദീത്തുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു ഒരു മനുഷ്യൻ ഒരു അറബി മാസത്തിൻ്റെ തുടക്കത്തിൽ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ അവൻ എന്ത് ചെയ്തു ഈ സൂറത്തുൽ മുൾക്ക് ഓദിക്കഴിഞ്ഞാൽ സൂറത്തുൽ മുൽക്കിൽ മുപ്പതായത്താണ് ഈ മുപ്പതായിത്തും ആ മാസത്തിലെ മുപ്പത് ദിവസത്തിൻ്റെ പകരമായി അതായത് മുപ്പത് ആയത്തുകൾ മുപ്പത് ദിവസവും പോയി നിന്നിട്ട് അവനക്ക് ഓരോ ദിവസവും അവൻ ചെയ്യുന്ന പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണ് മുപ്പതായത്താണുള്ളത് ഒരു മാസം ഏകദേശം മുപ്പത് ദിവസമൊക്കെ ഉണ്ടാകും ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാകും കൂടിയിട്ടുണ്ടാവും എന്നാലും ഏകദേശം മുപ്പത് ദിവസം ഉണ്ടല്ലോ അപ്പോൾ ആ മുപ്പത് ദിവസത്തേക്കുള്ള വലിയ കാവലാണ് അവൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള വലിയ ഒരു പരിചയമാണ് ഈ സൂറത്തുൽ മുൽക്ക് എന്ന് അഹു അലഹി വസ്ല്ലാം മാ തങ്ങളുടെ ഹദീഥകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ് പിന്നെയോ വീണ്ടും പറയുന്നു ഒരു മനുഷ്യൻ രാത്രിയിൽ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ രാത്രിയിൽ ഒരു മനുഷ്യൻ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രതിസന്ധികളെ അതുകൊണ്ട് എൻ്റെ എൻ്റെ ഉമ്മ ഉപ്പ നമ്മൾ മനസ്സിലാക്കണം ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ഒരു ഏഴു ദിവസം നമ്മൾ തുടർച്ചയായി ഈ ശാമകരുവിന് ശേഷമോ അല്ലെങ്കിൽ സുബേ നമസ്കാരത്തിന് ശേഷമോ പറ്റുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഏഴ് ദിവസം തുടർച്ചയായിട്ട് വിശുദ്ധമായ ഖുർആാനിലെ ഈ സൂറത്തു ഓതി നോക്കി ഓതി നോക്കി നല്ല നീയത്തോടു കൂടി ഓതി നോക്കി അപ്പോൾ എന്തതുണ്ടാകും അത്ഭുതങ്ങൾ ഉണ്ടാകും എന്താണ് നമ്മുടെ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ പടച്ചുരാൻ മാറ്റിത്തരുന്നതാണ് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ് സൂറത്തുൽ മുൽക്കും സൂറത്തുൽ സജതിയും ഓദാതെ അല്ലാഹുവിൻ്റെ റസൂൽ ഉറങ്ങാറില്ലായിരുന്നു നബിതങ്ങൾ ഉറങ്ങാറില്ലായിരുന്നു പിന്നെയോ ഈ സൂറത്തുൽ മുൾക്കോതിയാൽ ഒരുപാട് പ്രതിഫലങ്ങൾ നബിതങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് പറയുന്നു വിശുദ്ധമായ ഒരു ഒരു സൂറത്തുണ്ട് ആയ ആയത്തുള്ള സൂറത്താണ് ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് അവൻ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരാൾ ഇത് സലാസൂന ഹസനാ Ah. MOP... മുപ്പത് നന്മകൾ പടച്ച തമ്പുരാൻ അവനക്ക് വേണ്ടി എഴുതി വെക്കുന്നതാണ് മുപ്പതായത്താണല്ലോ ഉള്ളത് അപ്പം മുപ്പത് നന്മകൾ അള്ളാഹു താല അവനക്ക് വേണ്ടി എഴുതി വെക്കുന്നതാണ് തീർന്നോ ഇല്ല അള്ളാഹു അവനിൽ നിന്നും മുപ്പത് തിന്മകൾ മായിച്ചു കൊടുക്കുന്നതാണ് അവൻ്റെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഒറ്റക്കും കൂട്ടായും ചെയ്ത ഒരുപാട് തെറ്റുകൾ അബദ്ധങ്ങൾ പിഴവുകളൊക്കെ ഉണ്ട് അള്ളാഹുബൈ പഠിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പൊരുത്തപ്പെട്ടു

വീണ്ടും നബി പറയുന്നു കോടി വരുന്ന മലക്കുകളിൽ നിന്നും ഒരു മലക്കിനെ അള്ളാഹു അയക്കുന്നതാണ് എന്തിന് ആ മലക്ക് വന്നിട്ട് ആ മലക്കിൻ്റെ എത്രമാത്രം ചിറകുകളുണ്ടോ ആ ചിറകിങ്ങനെ വിരിച്ചു കൊടുക്കുന്നതാണ് മലക്കുകൾ ചിറക് വിരിച്ചു കൊടുക്കും എന്നിട്ടോ എല്ലാ ആപത്ത് മുസീബത്ത് കണ്ണേർ സിഹറ് കടം അതുപോലെ മറ്റ് പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ദുരിതങ്ങൾ സങ്കടങ്ങൾ ക്ലേശങ്ങൾ പ്രതിസന്ധികൾ എല്ലാത്തിൽ നിന്നുമുള്ള കാവൽ ഇത് ഹദീസാണു കേട്ടോ വെറുതെ ഞാൻ വായിട്ടലക്കുന്നതല്ല എല്ലാ സു ആയ മോശം അല്ലോ പറ്റിപ്പോയല്ലോ അല്ലെങ്കിൽ ഇതെങ്ങനെയാ മാറുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന എന്തൊക്കെ പ്രയാസങ്ങൾ പ്രതിസന്ധികളുണ്ടോ എല്ലാത്തിൽ നിന്നുള്ള കാവലാണ് എന്നിട്ട് ഞാൻ ഈ സൂറത്ത് ഇത് ഓതിയവന് വേണ്ടി ഖബറിൽ എന്തു ചെയ്യും ഖബറിലെ മലക്കുകളോട് തർക്കിക്കുമെന്നാണ് മലക്കുകളോട് തർക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് എന്നിട്ട് പറയും വഹിയ സൂറത്തുൽ മുൽക്ക് അത് സൂറത്തുൽ മുൽക്കാണ് മലക്കുകളോട് തർക്കിക്കും അതായത് ഇത് നിത്യമായി ഓതിയ ഒരു മനുഷ്യൻ അയാളിങ്ങനെ മരണപ്പെട്ട് കബറിൽ കിടക്കുകയാണ് കബറിൽ കിടക്കുന്ന സമയത്ത് ഇയാൾ ചെയ്തു പോയ എന്തെങ്കിലും അബദ്ധത്തിൻ്റെ പേരിൽ ഇയാളുടെ തലഭാഗത്തിലൂടെ ഒരു ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈ സൂറത്തുൽ മുൽക്ക് അവിടെ ചെന്നിട്ട് പറയും ഏയ് ഇവരെ കൂടി ഇറങ്ങാൻ പറ്റില്ല ഈ തലഭാഗത്തിലൂടെ ഈ ശിക്ഷ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല കാരണം ഇവൻ എന്നെ ഓതിയവനാണ് അപ്പൊ ആ ശിക്ഷ എന്ത് ചെയ്യും അവൻ്റെ വയറിന്റെ ഭാഗത്തു കൂടി താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെയും ആ സമയത്ത് മുൽക്ക് വന്ന് പറയാൻ പറ്റില്ല ഇവിടെയും ഇറങ്ങാൻ പറ്റില്ല കാരണം ഇവൻ എന്നെ ഓതിയവനാണ് അങ്ങനെ ആ അതാപ് ആ ശിക്ഷബോയ് അവന്റെ കാലിന്റെ ഭാഗത്തിലൂടെ ഇറങ്ങാൻ പോകുമ്പോൾ അവിടെയും ഈ മുൽക്ക് വന്നിട്ട് പറയും പറ്റില്ല ഇവൻ എന്നെ ഓതിയവനാൻ അപ്പൊ സൂറത്തുൽ മുൾക്കെന്ന് പറഞ്ഞാൽ അതെന്താണ് മുഞ്ചിയ നമ്മുടെ ഖബറിൻ്റെ അതാപിനെ തൊട്ട് രക്ഷപ്പെടുത്തുന്നതാണ് അത് മലക്കുകളോട് ഖബറിൻ്റെ അതാബിനോട് മലക്കുകളോടും ഒക്കെ ഇത് തർക്കിക്കുന്നൊരു സൂറത്താണ് ഇത് ഓദിയവന് വേണ്ടി അൻ സ്വാഹിബിഹ അത് ഓദ്യിയവന് വേണ്ടി തർക്കിക്കുന്നൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് സൂറത്തു തബാറക്ക അതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ വാരിക്കോരി അള്ളാഹു നൽകുന്ന ഈ സൂറത്ത് ഓതാൻ നമ്മൾ മറന്നു പോവരുത് വീണ്ടും നബി അലഹി വസ്ല്ലമാങ്ങൾ പറയുന്നു സൂറത്തുൽ മുൽക്ക് വിശുദ്ധമായ ഖുർആാനിൽ മുപ്പതായിത്തുള്ള ഒരു സൂറത്തുണ്ട് ആ സൂറത്തിന്റെ പേര് സൂറത്തുൽ മുൽക്ക് എന്നാണ് അത് ഓതുന്നവന്റെ പാപങ്ങൾ പാപങ്ങൾ അത് അത് ഒരു ഒരു മനുഷ്യൻ ഏതെങ്കിലും സൂറത്ത് ഓതാൻ സൂറത്തിൽ കൊള്ളട്ടെ കാരണം പാപങ്ങൾ പൊറുപ്പിക്കാൻ ഇതിനേക്കാൾ വലിയ ഒരു സൂറത്തില്ലെന്നാണ് വീണ്ടും പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് ഓതിയ ഒരാളുടെ പാപങ്ങൾ തെറ്റുകൾ വരെ ഈ സൂറത്ത് അവനക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അള്ളാഹുവിനോട് തർക്കിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് മലക്കുകളോട് തർക്കിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് ശിക്ഷയോട് അള്ളാഹുവിന്റെ അതാവിനോട് തർക്കിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് അപ്പൊ ഈ ഒരു സൂറത്തിൽ മുൽക്ക് നമുക്ക് ജീവിതത്തിൽ കിട്ടിയാൽ അത് മുറുക പിടിക്കാൻ പറ്റിയാൽ അതിനേക്കാൾ വലിയൊരു ആയുധം നമ്മുടെ ജീവിതത്തിൽ പിന്നെ കിട്ടില്ല ഹദീസിൽ കാണാം അതെന്താണ് ഖുർആനിൻ്റെ മൂന്നിൽ ഒന്നാണെങ്കിൽ ഒരു പ്രാവശ്യം ഒരാൾ സൂറത്ത് ലെഹ്ലാസ് ഓതിയാൽ ഖുർആനിൻ്റെ മൂന്ന് ഭാ ഭാഗമാക്കിയാൽ അതിൽ ഒരു ഭാഗം ഓതിയവനെ പോലെയാണ് മൂന്ന് പ്രാവശ്യം സൂറത്ത് ലഹ്ലാസ് ഓതിയാൽ ഒരു ഹത്തുമ തീർത്തവനെ പോലെ അതുപോലത്തെ ഒരു പ്രതിഫലം കിട്ടുമെന്നാണ് സൂറത്തുൽ മുൾക്കിൻ്റെ ശ്രേഷ്ഠത പറയുന്നത് സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ആ സൂറത്തുൽ മുൽക്ക് ആ ഓതിയവനെ പുറകിൽ നിന്നും തള്ളും സ്വർഗത്തിലേക്ക് തള്ളി കൊണ്ടുപോകുമെന്നാണ് ഇതൊക്കെ ഒരുപാട് ഹദീസുകളിൽ നബി സലാഹി വസ്ലാത്തങ്ങള് മറ്റ് സ്വഹാബിമാർ മറ്റ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് പറഞ്ഞു കാര്യങ്ങൾ എത്തിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഇൻഷാ ഈ സൂറത്തുൽ ശ്രേഷ്ഠ നമ്മൾ ഏകദേശം ഇത് പോവാതെ എല്ലാ ദിവസവും ശ്രദ്ധിക്കുക ഒരു മനുഷ്യൻ അവൻ സൂറത്തുൽ മുൽക്ക് ഓതി എന്തിനു വേണ്ടിയാണ് സൂറത്തുൽമാരണപ്പെട്ട വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഒരു മനുഷ്യൻ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ അത് ഈ ഓതിയവനും ആർക്ക് വേണ്ട ആർക്കു വേണ്ടിയാണ് ഓതപ്പെട്ടത് അവർക്കും അള്ളാഹു താലാഅറ പ്രതിഫലം തരും അവരുടെ പാപങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്നാണ് മരണപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഹതിയകളിൽ ഒന്നാണ് വിശുദ്ധമായ ഖുർആാനിലെ സൂറത്തിൽ മുൾക്ക് ഓതിയിട്ട് ദ്വാരക്കുക സൂറത്തിൽ മുൾക്ക് ഓതിയിട്ട് ഇപ്പൊ നമ്മൾ സാധാരണ യാസിൻ ഓതാറുണ്ട് മരണപ്പെട്ട ഉമാക്കും വാപ്പാക്കൊക്കെ വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിനൊക്കെ വേണ്ടി നമുക്ക് ഓതാം സൂറത്ത് യാസീൻ ഓതാം അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഇഹ്ലാസും ഒക്കെ നമ്മൾ ഓതാറുണ്ട് അതോടൊപ്പം തന്നെ ഈ സൂറത്തുൽ മുൽക്കും നമ്മൾ ഓതിയിട്ട് നമ്മൾ ദ്വാര ചെയ്താൽ അത് മരണപ്പെട്ടവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സമ്മാനമാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഒരാൾ മരണപ്പെട്ടിട്ട് അയാളെ കബറിലേക്ക് ഇറക്കി വെക്കുന്നതിന്റെ ഇടയിൽ അയാൾ മരണപ്പെട്ടു ഖബറിലേക്ക് വെക്കുന്നതിന് മുമ്പ് നാൽപ്പത് പ്രാവശ്യം സൂറത്തുൽ മുൽക്ക് ഈ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി അതിന്റെ പ്രതിഫലം അയാൾക്ക് കിട്ടണമെന്ന് മനസ്സിൽ കരുതി നമ്മൾ ഓതിയിട്ട് അയാളെ ഖബറിൻ്റെ തൊട്ട് രക്ഷപ്പെടുത്തും എന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പല സ്ഥലങ്ങളിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് സൂറത്തുൽ മുൾക്ക് ഓദിക്കഴിഞ്ഞാൽ സൂറത്തുൽ മുൽക്ക് നമ്മൾ മുൾക്ക് മുപ്പതായിത്തും ഓദിക്കഴിഞ്ഞാൽ അല്ലാഹുൽ പ്രത്യേകം അല്ലാഹുൽ പ്രത്യേകം സുന്നത്താണ് സൂഹത്തിൽ മുൾക്കു ഊതി കഴിഞ്ഞാൽ അവസാനം അള്ളാഹു എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ് എന്നും ഒക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് നമ്മൾ എല്ലാവരും നിത്യമായി ഓതുന്ന സൂറത്തുൽ മുൽക്ക് ആ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ കിട്ടുന്ന ഒരുപാട് ശ്രേഷ്ഠതകളാണ് പ്രതിഫലങ്ങളാണ് നമ്മൾ പറഞ്ഞത് അള്ളാഹു സുബഹാന ഹുഅല സൂറത്തുൽ മുൽക്കിനെ മുറുകെ പിടിച്ചിട്ട് ജീവിതാവസാനം വരെ ഓതാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഓതുന്ന നമുക്ക് അള്ളാഹു താലാ ഈ പറയപ്പെട്ട പ്രതിഫലങ്ങൾ എന്തെല്ലാം ഉണ്ടോ എല്ലാം കരസ്ഥമാക്കാനുള്ള തോഫീക്ക് നൽകട്ടെ ഒരുപാട് പേരത് ആരക്കാൻ പറഞ്ഞിട്ടുണ്ട് പലവിധ ആവശ്യങ്ങൾ അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ രോഗങ്ങൾക്ക് യും ഹലാലായുമാറാവട്ടെ അനുഗ്രഹിക്കുമാറാവട്ടെ ഘട്ടങ്ങളെ തൊട്ട് നമ്മളെ സലാമത്താക്കട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു എനിക്ക് വേണ്ടി ദ്വാരക്കണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദ്വാരക്കാം അള്ളാഹു നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തട്ടെ അസാംകത്ത്